വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 41-ാം വാക്യം. മർത്ത മർത്ത, നീ പലതിനെയും കുറിച്ച് വ്യഗ്രചിത്തയാണ്. ഒരു കാര്യമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അത് അവളിൽ നിന്നും എടുക്കപ്പെടുകയില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും അസ്വസ്ഥതകളും എല്ലാം ഉണ്ട്, അല്ലേ? ഇതൊക്കെ മാറ്റിവെച്ചിട്ട് നമുക്കൊരു ജീവിതമുണ്ടോ? ഇല്ല. ഇതിൻ്റെ നടുവിലാണ് ഈശോ നമ്മളോട് പറയുന്നത്, മറിയത്തെ പോലെ ഈശോയ്ക്ക് വേണ്ടി അല്പസമയം മാറ്റിവെക്കണമെന്ന്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഈ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് മറികടക്കണ്ടേ? അങ്ങനെ മറികടക്കണമെങ്കിൽ ഇതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഒരുവനുമായിട്ട് ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ നമുക്ക് കഴിയണം. ഈ ആത്മബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കൂട്ടിയോജിപ്പിക്കാം. ഈ നോമ്പുകാലം ഈശോയുടെ കൂടെ കൂടുതൽ അടുത്തായിരിക്കാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.